എന്റെ പേര് ഡിജോൾ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൗണ്ടേഷൻ എക്സാമിലൂടെ സി എ ഫൗണ്ടേഷൻ ഞാൻ ക്ലിയർ ചെയ്തു. ഈ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തെട്ട് മാർക്ക് ഉണ്ടായിരുന്നു എനിക്ക് സി എ ഫൗണ്ടേഷനിൽ. അതിനെ എക്സാം കഴിഞ്ഞാൽ പിന്നെയും എനിക്ക് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, പാസ്സാവുന്ന ഉറപ്പ് തന്നെയായിരുന്നു. അതിന് മെയിൻ കാരണം തന്നെ I I ടിയുടെ ഹോസ്റ്റലും I I ടിയുടെ ഫാക്കൽറ്റീസും ആയിരുന്നു. ഇതുപോലെ നല്ലൊരു ഫാക്കൽറ്റീസ് വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും കിട്ടില്ലെന്നാണ് എന്റെ വലിയ വിശ്വാസം. I I ടിയിൽ വന്ന് വിജയം രുചിച്ചറിഞ്ഞവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ റെക്കമെൻഡേഷൻ I I T തന്നെയാണ്. C A C A foundation aspire ചെയ്ത് വരുന്ന ഏതൊരു സ്റ്റുഡൻസിനും ഞാൻ I I T recommend ചെയ്യും. ഹോസ്റ്റൽ ഫെസിലിറ്റീസിന്റെ മെയിൻ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫോൺ ഒരു മണിക്കൂറൊക്കെ ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഡിസ്ട്രാക്ഷൻസ് വളരെ കുറവാണ്. ഡൗട്ട് ക്ലിയർനെസ്സിനും വളരെ എളുപ്പമുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് I I T. I I ടിയുടെ ഹോസ്റ്റലിൽ തന്നെ ഇരുന്നാൽ നമുക്ക് പഠിക്കാൻ തോന്നും. കാരണം അവിടെ സി എ ഇന്റർ പഠിക്കുന്നവരും സി എം എ പഠിക്കുന്നവരും എല്ലാവരും ഉണ്ട്. അവർ പഠിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് തന്നെ സി എ ഫൗണ്ടേഷനും സി എ ക്ലിയർ ആവാനും ഏറ്റവും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് I I T. എല്ലാവർക്കും ഞാൻ I I T recommend ചെയ്യുന്നതാണ്.